പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി കനക്കുകയാണ് വിമാന കമ്പനികൾ കൂട്ടത്തോടെ സർവീസ് റദ്ദാക്കിയ വിവരം പുറത്തു വന്നിരിക്കുകയാണ് തെഹ്റാൻ ബെയ്റുത്ത് തെല്ലവീവ് എന്നീ രാജ്യങ്ങളിലെ വിമാന എയർപോർട്ടുകളിലേക്കും അതോടൊപ്പം തന്നെ ഇറാഖിലെ വ്യത്യസ്തമായിരിക്കുന്ന പ്രാദേശിക എയർപോർട്ടുകളിലേക്കും തൽക്കാലത്തേക്ക് സർവീസ് നടത്തേണ്ട എന്ന തരത്തിലുള്ള തീരുമാനമാണ് വിമാന കമ്പനികൾ എടുത്തതായിരിക്കുന്ന വിവരം പുറത്തു വരുന്നത് ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി വരെ ഈ സർവീസ് കാര്യങ്ങളൊക്കെ റദ്ദാക്കിക്കൊണ്ടിരിക്കുന്ന ഉത്തരവ് പുറത്തു വന്നു ഇതോടുകൂടി ഈ ഭാഗങ്ങളിലുള്ള തങ്ങളുടെ പൗരന്മാർ ദേശത്തേക്ക് മടങ്ങി വരാൻ പ്രയാസപ്പെടുന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരികയാണ് ഇതിന്റെ മുൻപ് തന്നെ ഭൈരവുമായിട്ട് ബന്ധപ്പെട്ട് ലബനാനിലെ ഏതെങ്കിലും ഭാഗങ്ങളിൽ തങ്ങളുടെ പൗരന്മാരുണ്ടെങ്കിൽ എത്രയും വേഗം രാജ്യം വിടണമെന്ന് ആദ്യം പറഞ്ഞത് അമേരിക്ക തന്നെയാണ് അതോടൊപ്പം തന്നെ ബ്രിട്ടനും ഫ്രാൻസും അടങ്ങുന്ന യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഈ കാര്യങ്ങൾ ആവർത്തിച്ചു മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ആണ് ഈ വിഷയം പറഞ്ഞത് വേറൊരു കുടുങ്ങിയിരിക്കുന്ന അല്ലെ വേറൊരു നിലനിൽക്കുന്ന തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാർ എത്രയും വേഗം രാജ്യം വിട്ടു പോകണം അതല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലയിലേക്ക് ഒതുങ്ങിക്കൂടണം എന്ന തരത്തിലാണ് എന്നുവെച്ചാൽ വെച്ചാൽ പബ്ലിക്കിലൊന്നും നടക്കാൻ വേണ്ടി പാടില്ല ഈ പൊതുവേദികളിലൊന്നും പ്രത്യക്ഷപ്പെടാൻ പാടില്ല എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത് ആ സമയത്തൊന്നും പൂർണ്ണ തോതിൽ വിമാന സർവീസുകൾ റദ്ദാക്കിയിരിക്കുന്ന വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലായിരുന്നു എന്നാൽ ഈ അടുത്ത ദിവസം തന്നെ അതിന്റെ പ്രഖ്യാപനം വന്നു അതിൽ നമ്മൾ പറയുന്ന സംഭവിച്ചു തേറാനും ഭൈരത്തും തലവീവും എന്ന് വെച്ചാൽ ഇറാനും ലബനാനും ഇസ്രായേലും മൂന്ന് രാജ്യങ്ങൾ അതോടൊപ്പം ഇറാഖിലെ പ്രാദേശിക എയർപോർട്ടുകൾ അതിൽ ബാഗ്ദാദ് എയർപോർട്ടിന്റെ കാര്യം അതിൽ പരാമർശിച്ചതായിട്ട് കാണുന്നില്ല ഈ രാജ്യങ്ങളിൽ ഈ രാജ്യങ്ങൾ നേരിട്ട് കൊണ്ട് യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത് അപ്പോ ബേറുത്തിനെ സംബന്ധിച്ചിടത്തോളം തെഹ്റാനെ സംബന്ധിച്ചിടത്തോളം ഇറാനാണ് ലബനാനാണ് പിന്നെ ഇറാഖാണ് ഈ ഈ മൂന്ന് രാജ്യങ്ങൾ ഇസ്രായേലുമായി നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഉണ്ടാവുന്ന അവസ്ഥകളും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ദുരന്തങ്ങളും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണ് കൂടി തന്നെ ഉണ്ടാവുക എന്നുള്ള വിലയിരുത്തൽ ഇപ്പം തന്നെ കൃത്യമാണ് അതോടൊപ്പം തന്നെ മറ്റൊരു റിപ്പോർട്ട് ഇതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നത് ഇസ്രായേൽ സർക്കാർ അമേരിക്കൻ ഗവൺമെന്റിനോട് വീണ്ടും ആയുധങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അത് യുദ്ധക്കപ്പലും യുദ്ധവിമാനം അടങ്ങുന്ന വലിയ രീതിയിലുള്ള പ്രതിരോധ സംവിധാന കാര്യങ്ങളല്ലേ അമേരിക്കയോട് ഇസ്രായേൽ ആവശ്യപ്പെടുകയും അത് അമേരിക്ക നൽകാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയും അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറിയുമായി നേരിട്ട് സംഭാഷണം നടത്തി എന്ന തരത്തിലും അതോടനുബന്ധിച്ച് സഹായം ആവശ്യപ്പെടുന്ന മുറക്ക് സഹായിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന തരത്തിൽ അമേരിക്ക അവർക്ക് സഹായം നൽകാനുള്ള തീരുമാനം എടുത്തിരിക്കുന്ന വിവരങ്ങളാണ് വന്നത് അപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഒരുക്കൂട്ടുകയാണ് രാജ്യങ്ങളൊക്കെ ചെയ്യുന്നത് അപ്പോ യുദ്ധ ആരംഭം ഏത് തരത്തിലാണ് പിന്നെ അതിൻ്റെ ഒരു അവസാന ഭാഗങ്ങൾ ഉണ്ടാവുക എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങൾ ഏറെക്കുറെ മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു ഈ പറയപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് അപ്പുറമായ രീതിയിൽ മറ്റു രാജ്യങ്ങളിലും ഇതിലേക്ക് പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഇറങ്ങാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെ ഈ വിഷയങ്ങളൊക്കെ ഈ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ച എന്ന് പറയുന്നത് പബ്ലിക്കിൽ ഒരുപാട് ചർച്ചകൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നാൽ രാജ്യത്തിൻ്റെ അകത്തും രാഷ്ട്രീയ നിരീക്ഷകരും മീഡിയകളിലൊക്കെ വളരെ പ്രാധാന്യമായ രീതിയിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു അതിൽ പ്രധാനമായ രീതിയിൽ തുർക്കിയിലെ പങ്കാളിത്തവുമായിട്ട് ബന്ധപ്പെട്ടതാണ് യുദ്ധം കഠിനമാവുകയാണെങ്കിൽ തീർച്ചയായും ഇറാനെ സഹായിക്കാൻ വേണ്ടി തുർക്കി രംഗത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇപ്പോൾ നിലവിൽ തന്നെ റഷ്യ പരസ്യമായ രീതിയിൽ ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന രീതിയിലാണ് ഈ റഷ്യയിൽ നിന്ന് മോസ്കോയിൽ നിന്ന് വിമാനങ്ങൾ യുദ്ധവിമാനങ്ങളെല്ലാം ഇറാനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ തെഹ്റാനിലെ എയർപോർട്ട് ഏറെക്കുറെ റഷ്യയുടെ വിമാനങ്ങൾ കൊണ്ടും റഷ്യയുടെ യുദ്ധ സംവിധാനങ്ങൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു അപ്പോൾ ഏറെക്കുറെ ഈ മൗനം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള അക്രമത്തിലേക്ക് അല്ലെ വലിയ രീതിയിലുള്ള യുദ്ധ യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഉണ്ടാകുന്ന ഒരു സമാധാന അല്ലെങ്കിൽ ഒരു ശാന്തമായിരിക്കുന്ന ഒരു പ്രഭാതമാണ് എന്ന് മാത്രമേ വിലയിരുത്താൻ വേണ്ടി പറ്റൂ അപ്പോൾ ഇതിന്റെ ഇടയിലൊക്കെ എല്ലാ രാജ്യങ്ങളും തങ്ങളുടെ രാജ്യത്തേക്ക് അക്രമം ഉണ്ടായാൽ അല്ലെങ്കിൽ തങ്ങൾ അക്രമിക്കുകയാണെങ്കിൽ പ്രതിരോധ സംവിധാന കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ അതിനെ തകർക്കാനുള്ള സംവിധാനത്തെ കുറിച്ചാണ് ആദ്യഘട്ടത്തിൽ ആലോചിക്കുന്നത് മുമ്പ് കാലത്ത് നിന്നും വ്യത്യസ്തമായ രീതിയിൽ ആദ്യം തങ്ങളുടെ മറ്റേ ശത്രു രാജ്യത്തെ ഏത് രീതിയിൽ തകർക്കാം എന്നതിനെ കുറിച്ചായിരുന്നു ആലോചിക്കാറുള്ളത് അങ്ങനെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന യുദ്ധമാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മൾ കണ്ടത് ഇപ്പോഴത്തെ യുദ്ധത്തിന്റെ രീതി അങ്ങനെയല്ല ആദ്യം തന്നെ പ്രതിരോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ശത്രുപക്ഷത്തും തങ്ങളുടെ രാജ്യത്തേക്ക് വരുന്ന ആയുധ സംബന്ധമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ പ്രതിരോധിക്കുക എന്നുള്ളത് സമയത്ത് തന്നെ ഒരു പരമാവധി വിജയം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് അതിന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന അഭിപ്രായം എന്ന് പറയുന്നത് ഇസ്രായേൽ ഇറാന്റെ എംബസി തകർത്തുമായിട്ട് ബന്ധപ്പെട്ട് സിറിയയിൽ എംബസി തകർത്തുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ നേരിട്ട് കൊണ്ട് ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നു ആ ആക്രമിച്ചതിന്റെ പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഏറെക്കുറെ സാധിക്കുകയും ചെയ്തു എന്നാൽ അന്നത്തെ രാത്രിയോ അതല്ലെങ്കിൽ പിറ്റേ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഇറാൻ നേരെ ഒരു അക്രമം ഉണ്ടായി ഡ്രോൺ ആക്രമണം എന്നും മിസൈൽ ആക്രമണം രണ്ടും പറയുന്നു ആ ഡ്രോൺ ആക്രമണം ആകാശത്ത് വെച്ച് തന്നെ പൊടിഞ്ഞുപോയി അല്ലെങ്കിൽ തകർത്തിരിക്കുന്നു എന്നാണ് ഇറിന് അടക്കമുള്ള ഇറാനിയൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുക അതല്ലാത്ത റിപ്പോർട്ടൊന്നും പിന്നെ പുറത്ത് വന്നിട്ടില്ല അപ്പം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇറാനിലേക്ക് വന്ന ഡ്രോണിനെ ആകാശത്ത് വെച്ചുകൊണ്ട് തകർക്കാൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു അല്ലെങ്കിൽ ഇറാൻ അത്രയും ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ പ്രതിരോധപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കു ഒരുക്കൂട്ടുക എന്നുള്ള പറയുന്നത് ശത്രുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ഏറ്റവും നിർണായകപരമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെ വിലയിരുത്തുന്നു അങ്ങനെ ആയുധ സംഭരണങ്ങൾ പ്രതിരോധ സംവിധാനങ്ങൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലും ഒക്കെ ഏകോപിച്ചുകൊണ്ടും സ്വരൂപിച്ചുകൊണ്ടും രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്ത് വലിയ രീതിയിലുള്ള സംവിധാനത്തോടു കൂടി ഒരുക്കൂട്ടുകയാണ് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് അതിനോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തും ഏറെക്കുറെ അങ്ങനെ ഉണ്ട് അമേരിക്കക്ക് ഇതിൽ എന്താണ് റോൾ എന്ന് ഇപ്പോഴും കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കുകയില്ല ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടി എന്ന തരത്തിൽ യുദ്ധവിമാനങ്ങളും യുദ്ധ കപ്പലുകളൊക്കെ മുൻപ് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പുറപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ ഇറാനും ഇറാനിൽ വെച്ച് അമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടവരോടനുബന്ധിച്ച് തന്നെ ഒരു യുദ്ധ കാർമേയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് പരമാവധി വൻകിട യുദ്ധ സംവിധാനങ്ങളും യുദ്ധ സാമഗ്രികളും ഒന്നിക്കൽ ഇസ്രായേലിനെ എന്ന തരത്തിലോ അതല്ലെങ്കിൽ സ്വയം പ്രതിരോധം ഉണ്ടാക്കാൻ എന്ന തരത്തിലോ അമേരിക്ക അറേബ്യൻ കടലിലേക്കും മെഡിറ്ററേനിയൻ കടലിലേക്കും അയച്ചിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ് അപ്പോൾ ഇവിടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ഭയപ്പെടുന്ന കാര്യം ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമല്ല മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിൽ തങ്ങളുടെ തങ്ങളുടെ സൈനികപരമായിരിക്കുന്ന ആസ്ഥാനത്തെയും അല്ലെങ്കിൽ അവർ അവരുടെ എയർപോർട്ടുകളെയും അമേരിക്കയുടെ എയർപോർട്ടുകൾ വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങളിലൊക്കെ നിലനിൽക്കുന്നുണ്ട് സൈനിക താവളങ്ങളുണ്ട് ആയുധ ശേഖരങ്ങളുണ്ട് ഈ മേഖല ആക്രമിക്കുന്ന സ്ഥിതിക്ക് ഏത് തരത്തിൽ പ്രത്യാക്രമണം നടത്തും എന്ന ഒരു ഭയപ്പാട് യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട് ഇതിനോടനുബന്ധിച്ച് തന്നെ യുദ്ധത്തെ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ജോർദ്ദാന്റെ വിദേശകാര്യമന്ത്രി ഇറാനിലേക്ക് അയക്കുകയും ഇറാനിലെ ഭരണാധികാരികളുമായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്ത വിവരങ്ങൾ പുറത്തു വന്നതാണ് അപ്പോൾ യുദ്ധം നടക്കുക എന്നുള്ളത് അത്യാവശ്യമായിരിക്കുന്ന ഒരു കാര്യമായിട്ട് അമേരിക്ക തന്നെ വിലയിരുത്തുന്നില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും റഷ്യയുടെ റോൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ തന്നെ രണ്ടര വർഷത്തോളമായി ഉക്രൈനുമായിട്ട് റഷ്യ യുദ്ധം ചെയ്യുകയാണ് ആ യുദ്ധത്തിൽ റഷ്യക്ക് വിജയിക്കാതിരിക്കാനുള്ള പ്രത്യേകമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അമേരിക്ക അതിൽ ഇടപെടുകയും ഉക്രൈനെ സൈനികപരമായി സഹായിക്കുകയും ചെയ്യുന്നുണ്ട് എന്നതിനാലാണ് ഈ സഹായം ഈ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും അഭിമാന നഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അമേരിക്ക ഒതുക്കുക എന്നുള്ളത് അല്ലെങ്കിൽ അമേരിക്ക ഈ രംഗത്ത് നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും റഷ്യയുടെ കൂടി ആവശ്യമാണ് റഷ്യ കൂടി ആവശ്യമായത് ആവുന്നത് കൊണ്ട് ഇറാൻ വെള്ളം കാരണത്താലോ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഇറാനെ സഹായിച്ചുകൊണ്ട് അവിടെ അമേരിക്കയെക്കുള്ള ശക്തി ചെയ്യിപ്പിക്കുക എന്നുള്ളത് റഷ്യയുടെ ആവശ്യമായി വരുന്ന സമയത്ത് ഇതെല്ലാം കൂടി യോജിപ്പിച്ച് ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് അടുക്കുമോ എന്നൊരു ഭയപ്പാടുണ്ട് ചൈന കൃത്യമായ രീതിയിൽ നിലപാട് പറഞ്ഞിട്ടില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ഇപ്പോൾ അവർക്ക് വലിയ ബന്ധമാണ് ഓരോരോ രാജ്യങ്ങൾ രാജ്യത്തും അവരുടെ സൈനിക മേഖല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ അറബ് രാജ്യങ്ങളിൽ നൽകാമെന്നുള്ള വാഗ്ദാനം ചൈനയോടുണ്ട് അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വ്യത്യസ്തമായിരിക്കുന്ന അറബ് രാജ്യങ്ങളുമായി ഈ ചൈനയുടെ തലസ്ഥാനമായിരിക്കുന്ന ബീജിങ്ങിൽ വെച്ച് തന്നെ അവിടുത്തെ ഭരണാധികാരി ചർച്ച നടത്തിയത് കൂടിയാണ് പടിഞ്ഞാറൻ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് അവർ പറയുന്ന കാര്യം ഇത്ര ഇങ്ങനൊരു സംഭവം ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അറബ് രാജ്യങ്ങളുമായി പ്രത്യശാസ്ത്രപരമായി തന്നെ വലിയ അകൽച്ചയുള്ള രാജ്യമാണ് കമ്മ്യൂണിസ്റ്റ് ചൈന അവരോടുകൊണ്ട് അടുത്ത് നിൽക്കുകയെന്നുള്ള വലിയ പ്രയാസമാണ് അതേ കമ്മ്യൂണിസ്റ്റ് റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഉള്ള കാലത്തും ഏറെക്കുറെ അറബ് രാജ്യങ്ങളുടെ നിലപാട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു സോവിയറ്റ് യൂണിയൻ തകർന്നത് റഷ്യ ആയതോടുകൂടി ഈ പറയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പത്യശാസ്ത്ര നിയമ സംവിധാനങ്ങളൊന്നും പഴയ പോലെ കഠിനമായ രീതിയിൽ ഇപ്പോൾ റഷ്യയിലില്ല ഏറെക്കുറെ ജനാധിപത്യ സംവിധാനത്തിലൂടെയാണ് അതുകൊണ്ട് അവിടെ മത സ്വാതന്ത്ര്യവും അവകാശ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ അറബ് മേഖലയൊക്കെ പതുക്കെ പതുക്കെ റഷ്യയോട് ചേർന്ന് നിൽക്കുകയും ചെയ്തിട്ടുണ്ട് അങ്ങനെ നോക്കുന്ന സമയത്ത് മുൻപത്തെ കാലത്തെയും ഇപ്പോഴത്തെ സ്ഥിതികൾ നോക്കുന്ന സമയത്ത് അറബ് രാജ്യങ്ങളും റഷ്യയുമായിട്ടും അതേപോലെ തന്നെ ചൈനയുമായിട്ടും നല്ല ബന്ധമാണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കും ഇറാനുമായിട്ട് പൗരാണിക കാലത്ത് തന്നെ എന്ന് വേണമെങ്കിൽ പറയാൻ വലിയ ബന്ധങ്ങൾ റഷ്യയും ചൈനയും കാത്തു സൂക്ഷിക്കുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഉക്രൈനുമായി യുദ്ധം യുദ്ധമുണ്ടായ സമയത്ത് വലിയ രീതിയിലുള്ള ആയുധ സഹായം റഷ്യയിൽ നിന്ന് അങ്ങോട്ടുണ്ടായി റഷ്യ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന സ്ഥിതിവിശേഷം വന്ന സമയത്ത് വലിയ രീതിയിലുള്ള സൈനിക സഹായം റഷ്യയിൽ നിന്ന് റഷ്യയിലെ ഇറാനിലേക്കും ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ യുദ്ധം ഒരു രാജ്യം ഒരു രാജ്യം തമ്മിലോ പ്രാദേശികപരമായിരിക്കുന്ന ചെറിയൊരു വിഷയമായിട്ടോ അവസാനിക്കാനുള്ള സാധ്യത കുറവാണ് യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ കഠിനമായിരിക്കുന്ന ഒരു യുദ്ധമായിട്ടാണ് യഥാർത്ഥത്തിൽ അത് മാറാനുള്ള സാധ്യത എന്ന് വിലയിരുത്തപ്പെടുന്നു അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കും യുദ്ധം ഉണ്ടാവുക എന്നുള്ളത് ആർക്കും സന്തോഷപരമായിരിക്കുന്ന കാര്യമല്ല പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഭിമാനപരമായിരിക്കുന്ന വിഷയമാണ് അവരുടെ രാജ്യത്തിന്റെ അകത്ത് വെച്ച് അവരുടെ ഒരു ക്ഷണിതാവിനെ അല്ലെങ്കിൽ ഒരു ഒരു വിസിറ്റിനെ വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നത് അവരുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തോട് വെല്ലുവിളിക്കുന്ന തുല്യമായിട്ടാണ് പറയുന്നത് ഞങ്ങളുടെ ഗസറ്റിനെ ഞങ്ങളുടെ സു സുരക്ഷിത മേഖലയിൽ വെച്ച് തങ്ങളുടെ ശത്രുരാജ്യങ്ങൾ വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞത് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ് തന്നെ തീർച്ചയായിട്ടും ഒരു പ്രതികാരം അല്ലെങ്കിൽ പ്രത്യാക്രമണം ഉണ്ടാവുമെന്ന് അവിടുത്തെ ഭരണാധികാരിയായിരിക്കുന്ന അവിടുത്തെ ആത്മീയ നേതാവ് തന്നെ പറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം അതുകൊണ്ട് ആ നേതാവിന്റെ വാക്കുകൾ തങ്ങൾ പാലിച്ചുകൊണ്ട് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യാൻ തങ്ങളൊരുക്കമാണ് എന്ന് ഇറാൻ പറഞ്ഞതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ യുദ്ധത്തിന്റെ കാർമേഘം വളരെ കൃത്യമായ രീതിയിൽ പ്രത്യക്ഷമായത്